രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് നടന്ന Museum Attendant പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊൾക ശക്തിയിലേക്കു നമ്മൾ ഈ വരികൾ ആരെഴുതിയതാണ്? ഇടശ്ശേരി. ഇന്ത്യൻ ഫുട്ബോൾ ടീമിനുവേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച കളിക്കാരൻ ആരാണ്? സുനിൽ ഛേത്രി. സോഷ്യൽ മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിന്റെ പുതിയ പേര്? മെറ്റാ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? എസ് കെ വസന്തൻ. ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ? വിജയ രഹത്കർ. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ് സ്ഥാപിതമായതെവിടെ? ഹൈദരാബാദ്. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത കേരള സർക്കാർ പദ്ധതിയേത്? ആർദ്രം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ ഗ്ലോബൽ ഹംഗർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്ന്. ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? കേരളം. ഒന്ന്, കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. രണ്ട്, അദ്ദേഹം ആദ്യമായാണ് പാർലമെന്റിൽ അംഗമാകുന്നത്. മുകളിൽ പറയുന്ന പ്രസ്താവനകളെ അടിസ്ഥാനപ്പെടുത്തി ഉചിതമായത് തെരഞ്ഞെടുക്കുക. ഒന്ന് ശരി, രണ്ട് തെറ്റ്. പാംലു പാംലാവ് എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം മണിപ്പൂർ.